നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വളർന്നുവരുന്ന യുവതലമുറയെ ലഹരി വസ്തുക്കളിൽ നിന്നും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ എക്സൈസ് വകുപ്പിന്റെ വിമുക്തി മിഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി നവയുഗ വായനശാല പരിയാപുരത്തിന്റെയും വെട്ടം പഞ്ചായത്ത് സിഡിഎസിന്റെയും നേതൃത്വത്തിൽ ജീവിതമാണ് ലഹരി എന്ന ലഹരിക്കെതിരെ സംഗീത ലഹരി കരോക്ക ഗാനമേള സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എക്സൈസ് കലാകാരന്മാർ പരിയാപുരം അങ്ങാടിയിൽ ജീവിതമാണ് ലഹരി എന്ന കരോക്ക ഗാനമേള അവതരിപ്പിച്ചു. ലഹരി വിരുദ്ധ സന്ദേശങ്ങളും കഥകളും സിനിമാ ഗാനങ്ങളും കോർത്തിണക്കി ലഹരിക്കെതിരെ സംഗീതലഹരി എന്ന പേരിൽ മലപ്പുറം ജില്ലയിലെ എക്സൈസ് കലാകാരന്മാരായ പി ബിജു, മനോജ് കുമാർ, അക്ഷയ് സുനി, അഭിലാഷ്, ശ്രീജ, നവയുഗ് വായനശാല സംഗീത അധ്യാപക സി സ്നേഹ എന്നിവരാണ് ഗാനമേളയ്ക്ക് നേതൃത്വം നൽകിയത്. പരിപാടിയുടെ ഉദ്ഘാടനം എംഎൽഎ കുറുക്കോളി മൊയ്തീൻ നിർവഹിച്ചു. വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എക്സൈസ് ഇൻസ്പെക്ടർ എ സാദിഖ് വിഷയാവതരണം നടത്തി. അനുബന്ധമായി വായനശാല വനിതാ വിഭാഗം കൺവീനറായ രേഖാ മുരളീധരൻ രചിച്ച കവിതാ സമാഹാരമായ ഉന്മാദിനിയുടെ രണ്ടാം പതിപ്പിന്റെ മുഖചിത്രം എംഎൽഎ പ്രകാശനം ചെയ്തു. വായനശാലയ്ക്ക് ബിൽഡിംഗിന്റെ നിർമ്മാണത്തിനുള്ള ഫണ്ട് എംഎൽഎ ഫണ്ടിൽ നിന്ന് തുക ലഭ്യമാക്കുന്നതിനുള്ള അപേക്ഷ രക്ഷാധികാരി ഡോക്ടർ എം.എൻ. അബ്ദുറഹ്മാൻ എംഎൽഎക്ക് സമർപ്പിച്ചു. ചെറിയപറമ്പിൽ ഷാജി ചികിത്സാ സഹായ കമ്മിറ്റിക്ക് നവയുഗ് പ്രവർത്തകരുടെ വിഹിതം കമ്മിറ്റി കൺവീനറും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ എം തങ്കമണിക്ക് വായനശാല ജോയിന്റ് സെക്രട്ടറി പി രമാദേവി കൈമാറി. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ കെ.എം. ബാബുരാജ് സ്വാഗതവും വായനശാല സെക്രട്ടറി കെ സുശീലൻ നന്ദിയും പറഞ്ഞു. പരിപാടികൾക്ക് പി മുരളീധരൻ, അയ്യൂബ്, ഷാഹിന, ഹരികുമാർ, സയന, സുജീഷ്, പ്രകാശ്, പത്മജ, നീതു, ശ്രീലത, ബിന്ദു, സുഹറ, എൻ ബാബു എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, വെട്ടം.